Thank you.
You are you a YouTuber? Are you a YouTuber?
Yes.
What's your account?
Oh, Fazil Silva.
Oh,
Okay.
YouTube or Instagram?
YouTube दोनों भी है। Rapido. Yeah.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സോ അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളൊരു ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത് ഗൈസ്. യെസ്, Rapido ക്യാപ്റ്റനായിട്ട്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ വന്നതിന് ശേഷം നമ്മൾ ഊബർ ഓടിച്ചിട്ടുണ്ടായിന്, അതിൻ്റെ വീഡിയോ ചെയ്തു. സ്വിഗ്ഗി ഓടിച്ച് അതിൻ്റെ വീഡിയോ ചെയ്തു. പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാലത്തൊരു പ്ലാനിങ് ഉള്ളതായിട്ടൊരു കാര്യം നമ്മൾ റാപ്പിഡോയിൽ ഒന്ന് ജോയിൻ ചെയ്ത് ഇവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പം ഇന്ന് നമ്മൾ ആസ് എ Rapido ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം ഇത് എങ്ങനെ ജോയിൻ ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
സോ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നേരെ നമ്മുടെ മൊബൈലിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സോറി, പ്ലേ അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ മാത്രമേ ഓപ്പൺ ആവുള്ളൂ, അതിൽ മാത്രമേ ഇത് സപ്പോർട്ട് ആവുള്ളൂ കേട്ടോ. നേരെ Rapido ക്യാപ്റ്റൻ എന്നുള്ള ഓപ്ഷൻ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നേരെ ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അത് കഴിയുമ്പോൾ നേരെ Rapido ക്യാപ്റ്റൻ എന്നുള്ള ഓപ്ഷൻ വരും. അത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ പെർമിഷൻസ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ കോൾസ് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷൻസിനാണ് വേണ്ടിയിട്ടാണ് നമ്മളിത് ഫുൾ ആക്സസ് അലോഷും കൊടുക്കുന്നത്. സോ അലോ കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തമായിട്ട് കൊടുക്കുക. നമ്മുടെ ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് അലോ കൊടുക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ പെർമിഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും Rapido ക്യാപ്റ്റൻ്റെ ഈ ഓപ്ഷൻ വരും. ഓപ്ഷൻ കഴിയുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നീട് നമ്മൾ നമ്മുടെ ആപ്പ് ഏത് ലാംഗ്വേജാണ് വേണ്ടതെന്ന് വെച്ചാൽ മലയാളമോ ഹിന്ദിയോ തമിഴോ കന്നഡോ തെലുങ്കോ, നമുക്ക് ഏത് ഭാഷയാണോ ഓക്കെ എന്ന് വെച്ചാൽ നമുക്ക് ആ ലാംഗ്വേജ് കൊടുക്കുക. ഞാൻ ഇവിടെ ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കുക, അതല്ല നിങ്ങൾക്ക് മലയാളം വേണമെങ്കിൽ മലയാളം കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഓപ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ഡ്രൈവിംഗ് എന്നുള്ളൊരു ഫംഗ്ഷൻ അതിനകത്ത് വരുന്ന, സോ നമ്മൾ അത് കൊടുക്കുക, സ്റ്റാർട്ട് ഡ്രൈവിംഗ് എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മോട് ചോദിക്കുന്നത് നമ്മുടെ മൊബൈൽ നമ്പറാണ് ചോദിക്കുക. സോ നമ്മൾ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ അതിനകത്ത് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒ ടി പി നമ്മുടെ നമ്പറിനകത്ത് വരും. ആ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിട്ട് ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. സോ നമ്മളവിടെ ക്യാപ്റ്റൻ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആക്സസും കാര്യങ്ങളൊക്കെ ഫുൾ അലോ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമുക്ക് നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഓണായി കൊടുക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ ശേഷം മേലെ നമുക്ക് ഓൺ ഡ്യൂട്ടി എന്നുള്ള ഓപ്ഷൻ കാണാം. അതിലേക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്ഷൻ ഓക്കെ ആയിട്ടുണ്ട്, നമ്മൾ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഗോ ടു ഏരിയ എന്നുള്ള പറഞ്ഞ ഓപ്ഷനും കൂടി ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു പ്ലേസിൽ നിന്ന് നമുക്ക് വേറെ പ്ലേസിലേക്ക് പോകണം, നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വേറെ എങ്ങോട്ട് പോകണമെങ്കിൽ ആ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ആ ഓപ്ഷനിലേക്കുള്ള ഓട്ടങ്ങളായിരിക്കും നമ്മളെ അക്കൗണ്ടിലേക്ക് വരിക, അതായിരിക്കും നമുക്ക് കാണിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് വരും വീഡിയോസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇത്ര ഓപ്ഷൻസ് ചെയ്ത് വെച്ചാൽ തന്നെ നമ്മുടെ അക്കൗണ്ട് രജിസ്റ്റർ ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ.
സോ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടി വെച്ചാൽ ഒരു ടൂ വീലറാണ് വേണ്ടിയത്. സോ നമ്മളൊരു ആക്റ്റീവ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്കൊരു മൊബൈൽ ഹോൾഡർ എന്തായാലും നിർബന്ധം, കാരണം ട്രാഫിക്കിനിടെ നമുക്ക് മാപ്പ് കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഇത് വേണം, നിർബന്ധമാണ്. പിന്നെ രണ്ട് ഹെൽമെറ്റ് നമുക്ക് ഇവിടെ വേണം. ഒരു ഹെൽമെറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ഒരു ഹെൽമെറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് സംഭവം എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ മൊബൈലിൽ Rapido ക്യാപ്റ്റൻ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൻഡ്രോയിഡിൽ മാത്രമാണ് ഈ ഒരു സംഭവം വർക്ക് ആവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ I O എസിൽ, അതായത് ഐഫോണിൽ ഈ റാപ്പിഡോൻ്റെ ക്യാപ്റ്റൻ്റെ ആപ്ലിക്കേഷൻ വർക്ക് ആവില്ല. അപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ തന്നെ വേണം. അപ്പോൾ ഞാൻ ആൻഡ്രോയിഡ് ഫോണും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓടി നോക്കാം. സംഭവം ഇത് ജോയിൻ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ രജിസ്റ്റർ ആയിട്ടുള്ള മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ നമ്പറിൽ വണ്ടി രജിസ്റ്റർ, അതായത് വണ്ടി സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ആർ സി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൽ ഓട്ടോമാറ്റിക് അപ്ലോഡ് ആവട്ടെ. അല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഓട്ടോമാറ്റിക് എൻ്റെ മൊബൈൽ നമ്പർ അടിച്ച സമയത്ത് തന്നെ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഡീറ്റെയിൽസ് വന്നത് വേറെ വണ്ടീൻ്റെയായിരുന്നു, നമ്മളെടുത്ത് ഓടാൻ പോണ വേറെ വണ്ടിയാണ്. പിന്നെന്ന് വെച്ചാൽ ആക്റ്റീവ് എടുത്ത് ഓടുകയാണെങ്കിൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതൊരു വലിയൊരു കാര്യമാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിന് ഏറ്റവും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്വിഗ്ഗിൻ്റെ ഒക്കെ പോലെ കുറേ സമയം വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വൺ വീക്ക് പേ ഔട്ടിന് വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരാളെടുത്തിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഓടി അപ്പുറത്ത് കൊണ്ടുപോയി എടുത്താലും സ്പോട്ട് ആൻഡ് സ്പോട്ടിൽ പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പം കുറേ നേരം വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഡീ അങ്ങനത്തെ സീനും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് പൈസ കിട്ടും. ഇവിടുത്തെ ഒരാളെ എടുത്ത് അവിടെ കൊണ്ടുപോയി നേരെ നമ്മളെ ഗൂഗിൾ പേയിലേക്ക് പേയ്മെൻറ്റ് വരിക. സോ മറ്റേ പേയ്മെൻറ്റിനൊന്നും സീനൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൈസ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് Rapido ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ അത് ഡ്യൂട്ടി ഇവിടെ ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ പോയി. ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരെ എന്താ വെച്ചാൽ ഇത് അവിടെ എനിക്ക് പോകേണ്ട സ്ഥലം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ഞാൻ അവിടെ ആ ഏരിയക്കുള്ള മാത്രം ഓർഡർ വരുള്ളൂ. സോ എനിക്കത് മതി. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ എന്ത് സുഖം എന്ന് വെച്ചാൽ നമ്മളൊരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഏരിയയിലേക്കുള്ള ഓർഡേഴ്സ് മാത്രം, അതായത് ആ റൂട്ടിന് പോകണ മാത്രം ഓർഡർ വേണമെങ്കിൽ, ആ ഓർഡർ മാത്രമാണെന്നുണ്ടെങ്കിൽ അത് മാത്രം ചൂസ് ചെയ്യാം. ഞാൻ എനിക്കിപ്പോൾ ആ റൂട്ടിലേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ആ റൂട്ടിലേക്ക് വരുന്ന ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ എടുക്കുക എന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ. നേരെ വെളുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ സിറ്റിയൊക്കെ ഫുള്ള് തിരക്കായി തുടങ്ങി കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആകുമ്പോൾ അല്ലാത്ത ദിവസങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ പകൽ ഇപ്പോൾ ഒരു രാവിലെ ഒരു ഏഴ് മണി ടു പത്ത് മണി വരെ ഉള്ളതിൽ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഓഫീസിലേക്കൊക്കെ പോകണത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോക്കെ ഇഷ്ടം പോലെ ഓർഡേഴ്സ് ഉണ്ടാവും കേട്ടോ. കാരണം ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഓർഡർ വളരെ കുറവായിരിക്കും. രാവിലെ അല്ലേ, ആരും ഓഫീസിൽ നിന്ന് പോകുന്ന ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും കിടന്നുറങ്ങുന്ന പരിപാടികളിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇതിനകത്തും നമുക്ക് ഇതേപോലെ സെൽഫി ചോദിക്കുന്ന ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് റാപ്പിഡോയിലും സെൽഫീസ് എന്ത് ചെയ്യണം, കൊടുക്കണം നമുക്ക്. സോ നമുക്ക് സെൽഫി ഇങ്ങനെ എടുത്താൽ കിട്ടാൻ ചാൻസ് കുറവാണ് കേട്ടോ. ഞാൻ ഈ സെൽഫി ഒന്ന് എടുത്തു കൊടുക്കാം കേട്ടോ ഗൈസ്. അത് എടുത്ത് കഴിഞ്ഞ് സെൽഫി എടുത്ത് കഴിഞ്ഞ് അപ്പൊ ഇതാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചുള്ള ഓപ്ഷൻ ഗോ ടു എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്കിപ്പോ പോകേണ്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഏരിയയിലേക്കാണ് പോകേണ്ടത്. ഞാൻ ഇപ്പൊ അത് ഓൺ ആക്കിയിട്ട് ഇവിടെ ഇവിടെ കാണിക്കും see only go to area. അപ്പൊ എനിക്ക് ആ ഏരിയക്കുള്ള ഓർഡറേ വരുള്ളൂ. ഇപ്പൊ എനിക്ക് ഇത്ര നേരമായിട്ട് ഓർഡേഴ്സ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് നോക്കാം എന്താ അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ.
ഗായ്സ്, അപ്പം നമ്മൾ രാവിലെ നമ്മൾ ഓർഡേഴ്സ് ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത് ശരിക്കും. സോ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്, പോയി നോക്കാം. റോണ്ട് ഇതാ അവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ലേഡിയാണ് ആള്. ഇവിടെ
Seven nine
Rapido? Yeah.
Priya. Okay. But still it is showing it.
Uh-huh. Priya, right?
Ah, seven double four seven.
One second. Seven
Seven double four seven.
double four seven.
I will pick Vishwa and come back.
Sorry?
Right.
Right, yeah. Right, then left, right?
Ah.
Yeah. Sorry? Ah. Here, huh? Oh.
ஏய் வாடா குளிப்பியா விஸ்வா? Scanner.
Oh.
Oh, one minute. இர்ரா இர்ரா இர்ரா, நீ உள்ள வா காமிக்கிற. அதெல்லாம் அங்க இருக்குது, போய் தான் எடுத்துட்டு வரணும். என்ன கையெல்லாம் வா.
Sorry.
Okay.
Okay
Thank you.
வாடா உள்ள.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെലിവറി ചേച്ചീനെ ചേച്ചീനെ നമ്മളാക്കി കൊടുത്തു. ഹെൽമെറ്റ് നമ്മൾ സേഫാക്കി. പേയ്മെൻറ്റ് നമ്മളെ അക്കൗണ്ടിലേക്കാട്ടോ, നമ്മൾ മേടിക്കാത്തതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. നമുക്ക് നേരെ നമ്മളെ അക്കൗണ്ടിലേക്ക് ആകുമ്പോൾ സോറല്ല. സോ നമുക്ക് ഇവിടുത്തെ ഇത് കഴിഞ്ഞ് അമ്മ അടുത്ത് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിൽ ഏത് ഏരിയയിലേക്കപ്പോൾ നമ്മൾ പോകണമെന്ന് വെച്ചാൽ ആ ഏരിയ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഏ റൂട്ടിലൂടെ ഉള്ളതൊക്കെ മാത്രമായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമാണ്. അപ്പോൾ നമുക്കിപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടുന്ന് കോർമംഗല പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഇതിൽ ജസ്റ്റ് കോറമംഗല എന്ന് ഓൺ ചെയ്തിട്ടാൽ ഇവിടുന്ന്, അതായത് നമ്മൾ നിൽക്കുന്ന പ്ലേസിൽ നിന്ന് കോർമംഗലേക്ക് വരുന്നുള്ള ഓർഡേഴ്സൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കോറമംഗല ഓൺ ചെയ്തിട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ട് ഇവിടുന്ന് കോർമംഗലേക്കാണ്. നമുക്ക് ഇവർക്ക് നേരെ ഫസ്റ്റ് മെസ്സേജ് അയക്കാം. രാജേഷാണ്. അപ്പോൾ നമുക്ക് ആദ്യം പെട്രോൾ അടിക്കാം ഫസ്റ്റ് പോയിട്ട്. ഇതിനകത്ത് തന്നെ കാണിക്കും മാപ്പിൻ്റെ ഓപ്ഷൻസ് ഒക്കെ കേട്ടോ. പക്ഷെ മാപ്പ് ഓൺ ചെയ്തിട്ട് ഒന്ന് പെട്രോൾ അടിച്ചു തരാം. പമ്പിലാകെ ഇറക്കാനുള്ള ഗൈസ്. ട്രാപ്ഡ് ഗൈസ്, വെയിറ്റ് ചെയ്യാം. ബാംഗ്ലൂർ ട്രാഫിക് കണ്ടില്ലേ? ഇതാണ് ബാംഗ്ലൂർ ട്രാഫിക്കിൻ്റെ അവസ്ഥ കേട്ടോ. Rapido
काफी देर लगा दिया।
Rajesh, okay, very good, wait guys.
Yes yes. Six four zero five
So one second, ആളുണ്ട് നമുക്ക്. So helmet O T P ചോദിക്കും, ഒ ടി പി കൊടുക്കണം sir. O T P
six four zero five.
six six four zero five
नहीं, फिक्स ओ टी पी है।
six four six four zero five. Yes sir. Oh
Ram Ram चलना भाई।
Ram Ram.
एक मिनट में
ठीक.
बूढ़ा मानस हूँ यार।
ಹ್ಞೂ
हम्म।
ಹೋಗ್ತಾರಲ್ವಾ? ಇದರ ಕೋರಮಂಗಲ ಅಲ್ವಾ? ಕೋರಮಂಗಲ. നമ്മൾ ആളെ എടുത്തു പോവുകയാണ്. നാല് കിലോമീറ്റർ. സർ ഇധർ ही है ना आपका लोकेशन इधर ही है.
आप ही
हम्म
First be main road. यही है।
आगे है यार, ये देखो
हम्म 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 यही आइए।
आगे जाके पीछे इस साइड में है, वो जाके वापस ही
इधर साइड नहीं जाएगा।
वापस वापस घुमाओ क्या, वापस घुमाओ पीछे वाली गली में देखा नहीं क्या आपने?
हम्म और रोड पे है। इसमें देखा है, इसमें इधर ही आया लोकेशन। मे बी आपका वो गली में मे बी।
ठीक साहब ना,
हम्म हाँ ओके ओके ओके।
वो अपने आगे ले गए थे थोड़ा।
हाँ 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 റൈഡ് കൊടുക്കാം. അവിടെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ. Sixty four.
वो इजी है,
Okay sir, thank you.
हो गया।
You are you a YouTuber?
हाँ Yes.
Are you a YouTuber? What's your account?
Oh Fazil Silva.
Oh,
Okay.
YouTube or Instagram?
YouTube दोनों भी है। Silva. ഇതടുത്ത ഓർഡർ വന്നു കൊടുക്കണല്ലോ.
Inner Ring Road, Koramangala.
ഇവിടെ അങ്ങനെ ഓർഡർ അടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
R T O H S R
kilometre നോക്കുക, എടുക്കുക. ഞാൻ ഏതോ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഏതാ അറിയില്ല, നോക്കട്ടെ. Please don't cancel the ride. അപ്പോൾ നമുക്ക് ഞാട്ട് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് Rapido ഡീറ്റെയിൽ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കുക, എനിക്ക് അറിയണ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ അഡ്വാൻറ്റേജ്, അതായത് എനിക്കൊരു ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൈസ കിട്ടും. അതായത് ഇപ്പോൾ നമ്മൾ സ്വിഗ്ഗിൻ്റെ പോലൊക്കെ തന്നെ ഒരു വൺ വീക്കോ നമ്മളിതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരാൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പൈസ അക്കൗണ്ടിലേക്ക് കയറും. അപ്പോൾ ഞാൻ ഇന്നലെ ഇപ്പോൾ ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഏകദേശം രണ്ടോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വർക്ക് ഉണ്ട്. എനിക്ക് ഏകദേശം ഫോർ നാനൂറ് റുപ്യയുടെ അടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ സുഖം വെച്ചാൽ നേരെ നമ്മളെ അക്കൗണ്ടിലേക്ക് നമ്മളെ സ്കാനറിനേക്കാൾ നമ്മൾ കൊടുക്കുക. സോ അപ്പോൾ എന്താ വെച്ചാൽ നേരെ നമ്മളെ അക്കൗണ്ടിലേക്ക് കയറി ഫണ്ട് കയറുക. അപ്പോൾ നമ്മൾ സ്വിഗ്ഗിൻ്റെ പോലെ അല്ലെങ്കിൽ സൊമാറ്റോൻ്റെ പോലെ വൺ വീക്ക് പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളാണ്. ജോയിൻ ചെയ്യുന്ന ഡീറ്റെയിൽസും വളരെ സിമ്പിളാണ് കേട്ടോ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിന്, അതായത് Rapido ഓണ ഓടാൻ എന്ന് ഉദ്ദേശിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ sign out from Fazil Silva. Bye bye.